ഇത് കുറെ നേരം ആയല്ലോ. അയ്യോ എന്റെ ദൈവമേ
അയ്യോ ഇതിവിടെ ഉണ്ടായിരുന്നോ ചേട്ടാ?
നീ ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ ഏ?
ആ, ഓ പിന്നെന്താ പീറ്റർ? ആ, അല്ല പീറ്റർ, ഇതിന്റെ ഇടയിൽ ഞാൻ എവിടെ കയറിയിരിക്കാനാ?
ഓ ഓ സോറി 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 ഞാനിത് എടുത്ത് മാറ്റി തരാവേ.
ആ ഇപ്പൊ സ്ഥലമായി.
അങ്ങനെ തന്നെ. അയ്യോ അയ്യോ സോറി സോറി വയറ് കൊണ്ടല്ലേ ഒരു ചോറിട്ടോ.
പീറ്റർ അത് സാരമില്ല, ഇത് കൊള്ളാലോ ഈ സെറ്റപ്പ്.
ഇങ്ങ അടുത്ത് വാടി കുറുമ്പി.
പീറ്റർ
അയ്യോ അയ്യോ ചോര വേണോ? ആ ചോര വരുന്നുണ്ട്. ഓ ദൈവമേ, ആ, എടി അങ്ങനെ മെല്ലെ അങ്ങനെ അവിടെ അത് അതില്ല അതില്ല ഇവിടെ അങ്ങനെ തന്നെ. എടി കുറുമ്പി പെണ്ണെ.
ജയിച്ചേ നമ്മൾ ജയിച്ചേ. അല്ലാ. നമ്മുടെ മനസ്സിലുള്ളത് മനസ്സിലായ പുള്ളേ ഇനി ഇവനെ ഞമ്മള് ഏ ആ. അല്ല നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല പടച്ചോനെ.